വിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കുടുംബശ്രീയുടെ ഓണച്ചന്തകൾ പ്രവർത്തനം ആരംഭിച്ചു. അതിരമ്പുഴ പഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഈ മാസം 14 വരെ നടക്കുന്ന ഓണച്ചന്തയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം നിർവഹിച്ചു. വിപണിയേക്കാൾ കുറഞ്ഞ വിലയിലാണ് കുടുംബശ്രീയുടെ ഓണച്ചന്തയിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്.
അതിരമ്പുഴ പഞ്ചായത്ത് കുടുംബശ്രീയുടെ ഓണച്ചന്ത പ്രവർത്തനം ആരംഭിച്ചു. kudumbashree JLG ഗ്രൂപ്പുകൾ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച കറി പൗഡറുകളും ഉൽപ്പന്നങ്ങളും പച്ചക്കറിയുമൊക്കെയായി ഓണച്ചന്ത 14 വരെ പ്രവർത്തിക്കും. ഉപ്പേരി, ചിപ്സ്, വിവിധതരം കറി പൗഡറുകൾ, അച്ചാറുകൾ തുടങ്ങി ഓണമാഘോഷമാക്കുവാനുള്ള എല്ലാവിധ ഉൽപ്പന്നങ്ങളും kudumbashree ഓണച്ചന്തയിൽ നിന്ന് ലഭ്യമാണ്. മിതമായ നിരക്കിൽ തുണിത്തരങ്ങളും ഇവിടെ ലഭിക്കും. FNHWയുടെ ഭാഗമായി പായസമേളയുമുണ്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വാർഡുകളിൽ നടത്തിവരുന്ന ബന്ദിപ്പൂ കൃഷിയിൽ നിന്നും വിളവെടുത്ത ബന്ദിപ്പൂക്കളും വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. കൂടാതെ നെറ്റിപ്പട്ടം, ബാഗ്, ചവിട്ടി തുടങ്ങിയവ വേറെയും. ഉപയോഗം കഴിഞ്ഞ് നാം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കൂടുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ബാഗുകളും ഫ്ലവർ കൊട്ട, തുണികൾ ഉപയോഗിച്ചുണ്ടാക്കിയ ചവിട്ടിയും എല്ലാം ശ്രദ്ധ നേടുകയാണ്. അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഓണച്ചന്തയുടെയും പായസമേളയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വർഷവും ഇവിടെ ഓണത്തോടനുബന്ധിച്ച് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇവിടെ കാർഷിക മേള നടത്താറുണ്ട്. ഈ വർഷം അതിഗംഭീരമായ രീതിയിലാണ് ഇവിടെ നടക്കുന്നത്. മുൻ വർഷത്തെ കഴിഞ്ഞും ഒത്തിരി സാധനങ്ങൾ കർഷകരോട് തന്നെ സാധനങ്ങൾ മേടിച്ച്, കാർഷിക മേഖലയിൽ നിന്ന് കൃഷിക്കാരോട് മാത്രം സാധനങ്ങൾ മേടിച്ച് ഒരു വിൽപ്പന കേന്ദ്രം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് അതിരമ്പുഴയെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന ഒരു സംഭവമാണ്.
CDS chairperson Shebeena Nisar അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിമി സജി, ക്ഷേമകാര്യ standing committee chairperson Faseena Sudheer, member Bebina Sajas, CDS vice chairperson Beena Sunny, CDS ADS അംഗങ്ങൾ, RPമാർ, സംരംഭകർ എന്നിവർ പരിപാടികളിൽ പങ്കെടുത്തു. ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് ഓണച്ചന്തയുടെ പ്രവർത്തനം. ഓലമടഞ്ഞുണ്ടാക്കിയ കുട്ടയിലാണ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. ലൈവായി ചായയും കടിയും മറ്റു പലഹാരങ്ങളും ഇവിടെ എത്തുന്നവർക്ക് ഉണ്ടാക്കി നൽകപ്പെടും.
നമ്മുടെ ഈ ഓണച്ചന്ത ജില്ലാതല ettumanoor വൻ വിജയമായിട്ട് ഇപ്പൊ കേരളത്തിന്റെ റെക്കോർഡ് വിജയമായെന്നാ പറഞ്ഞ kottayam ജില്ലയിലെ ജില്ലാതല ഇത്. അതിന് നമ്മുടെ അഗ്രി CRP ഷൈനിയാണ് പച്ചക്കറികളുടെ കാര്യത്തിന് മേൽനോട്ടം നോക്കി അവിടെ ഇരിക്കുന്നത്. അപ്പം എല്ലാ തരത്തിലും നമ്മുടെ kudumbashree ഇപ്പൊ 26 വർഷമായി നിൽക്കുന്ന ഈ വേളയിൽ എല്ലാ തരത്തിലും kudumbashree മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വയനാടിന്റെ ദുരന്ത ആ അവസരത്തിലും നമ്മൾ കോടിക്കണക്കിന് രൂപ, kottayam ജില്ല തന്നെ 1 കോടി 24 ലക്ഷം രൂപയാണ് നമ്മൾ വയനാടിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ kudumbashree ഈ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന വേളയിൽ നമ്മുടെ ഈ ഓണച്ചന്തയിലാണെങ്കിലും എല്ലാം നമ്മുടെ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ ഒരു സാധനങ്ങളും പോലും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ച് വെച്ചിട്ടില്ല. പച്ചക്കറികളാണെങ്കിലും ജൈവ പച്ചക്കറി, നമ്മുടെ പൂവ്, അതുപോലെ തന്നെ എല്ലാം നമ്മുടെ സംരംഭകരെ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ ഓണച്ചന്ത വിജയിപ്പിക്കാൻ ഇവിടെ എത്തിയ സംരംഭകർക്ക് ഏറ്റവും സ്നേഹത്തിന്റെ ഭാഷയിൽ, അതിരമ്പുഴ CDSന്റെ ഭാഷയിൽ ആദ്യം തന്നെ ആശംസകൾ നേരുകയാണ്.
i4U news, Ettumanoor.